ജി സുധാകരനെതിരായ സൈബർ ആക്രമണത്തിൽ പാർട്ടി എന്തിന് പ്രതികരിക്കണമെന്ന് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസർ. സൈബർ ആക്രമണം നടത്തിയത് പാർട്ടിക്കാരല്ല. കെ പി സി സി വേദി പങ്കിട്ടതിൽ അഭിപ്രായ വ്യത്യാസമുള്ളവരാണ്. മറ്റു പാർട്ടികളുടെ സെമിനാറുകളിൽ നേതാക്കൾ പങ്കെടുക്കാറുണ്ട് എന്നും ആർ നാസർ പ്രതികരിച്ചു.
പാർട്ടി എന്ത് പ്രതികരിക്കാനതിനകത്ത്? പാർട്ടി ഒന്നും പ്രതികരിക്കാനില്ല. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അയാൾ പങ്കെടുത്തു. പങ്കെടുത്തതിൽ അഭിപ്രായ വ്യത്യാസമുള്ള ചില ആൾക്കാർ സൈബർ ആക്രമണം ഇത് നടത്തി. അവർ കാണിച്ചതും മര്യാദകേട്, അത്രേ ഉള്ളൂ. വേറെ കാര്യം അതിന് പാർട്ടിക്ക് എന്താ കാര്യം? പാർട്ടി പ്രവർത്തകരാണെങ്കിൽ ഇങ്ങനെ ചെയ്യുമോ? അവർ പാർട്ടി പ്രവർത്തകരാണല്ലേ, അങ്ങനെ അവർ ആലോചിക്കുന്നത്. ആ പരിപാടിയിലായതുകൊണ്ട് എല്ലാവരും പങ്കെടുക്കുമല്ലോ, എല്ലാവരും പങ്കെടുക്കുമല്ലോ. അങ്ങനെ സാറിന് പങ്കെടുക്കാറുണ്ടല്ലോ, നമ്മളും പങ്കെടുക്കാറുണ്ട്. മറ്റ് പാർട്ടികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നതിൽ പങ്കെടുക്കാറുണ്ട്.
എന്നാൽ പ്രതികരിക്കേണ്ടത് ജില്ലാ സെക്രട്ടറിയാണെന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം. ജില്ലയിലെ സംഘടനാ വിഷയങ്ങളിൽ ഇടപെടാനില്ല എന്നും സജി ചെറിയാൻ പറഞ്ഞു.
അതെ, അത് ജില്ലാ സെക്രട്ടറിയോട് ചോദിച്ചാൽ മതി, കൃത്യമായിട്ട് പുള്ളി മറുപടി.
അല്ല, സൈബർ ആക്രമണം ശരിയാണോ?
ഇതെല്ലാം ജില്ലാ സെക്രട്ടറിയോട് ചോദിക്കുക. ഞാൻ സംഘടനാ കാര്യം ഇടപെടാറില്ല. പിന്നെ വെറുതെ എന്തിനാ? ഇപ്പൊ എന്റെ ജോലി മന്ത്രിപ്പണിയല്ലേ, ആ പണി ചെയ്താൽ പോരെ? എന്നെ വെറുതെ എന്തിനാ സംഘടനാ കാര്യത്തിൽ നിങ്ങൾ വലിക്കുന്നത്?
ശരത് എസ് എസ് വിവരങ്ങളുമായി. ശരത്, ഇപ്പോൾ പാർട്ടിയിലെ രണ്ട് നേതാക്കളുടെ വ്യത്യസ്ത പ്രതികരണങ്ങളാണ് കണ്ടത്. ഈ പ്രതികരണങ്ങൾക്ക് ശേഷമുള്ള സുധാകരന്റെ നിലപാട് എന്താണെന്ന് അറിയാനാകുന്നുണ്ടോ?
സ്മൃതി, അതായത് നേരത്തെ തന്നെ സുധാകരൻ ഇതിൽ പാർട്ടിയുടെ പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. പാർട്ടി പ്രതികരിക്കാതെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ സുധാകരനോട് പ്രതികരണം തേടിയിരുന്നു. പക്ഷേ പാർട്ടി എന്തിനു പ്രതികരിക്കണം എന്ന നിലപാടിലായിരുന്നു സുധാകരൻ ഉണ്ടായിരുന്നത്. എന്തായാലും ആ നിലപാടിൽ തന്നെയായിരിക്കും അദ്ദേഹം ഇപ്പോഴും ഉണ്ടാവുക. പക്ഷേ ഇതിലൊരു പ്രതികരണം ആ ഘട്ടത്തിൽ ഈ ജി സുധാകരനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഉണ്ടായത്. പക്ഷേ ആ ഘട്ടത്തിൽ ജില്ലാ സെക്രട്ടറിയോട് ഉൾപ്പെടെ നമ്മൾ പ്രതികരണം തേടിയതാണ്. പക്ഷേ അദ്ദേഹം മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ മറ്റൊരു വേദിയിൽ വെച്ച് അദ്ദേഹം പുറത്തിറങ്ങിയ സമയത്താണ് മാധ്യമങ്ങൾ ഇക്കാര്യം ചോദിക്കുകയും ചെയ്തത്. ആദ്യം തന്നെ ഈ ചോദ്യം ഉന്നയിച്ചപ്പോൾ തന്നെ പാർട്ടി എന്തിനു പ്രതികരിക്കണം എന്നുള്ളതായിരുന്നു ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ പ്രതികരണം. അതായത് ജി സുധാകരനെതിരായ സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടിക്കാരല്ല, അതുകൊണ്ട് തന്നെ എന്തിന് പാർട്ടി പ്രതികരിക്കണം എന്നുള്ളതായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അപ്പം കെ പി സി സി വേദി പങ്കിട്ടതിൽ തെറ്റില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സെമിനാറുകളിൽ സാധാരണ നേതാക്കന്മാരൊക്കെ തന്നെ പങ്കെടുക്കാറുണ്ട്. ബി ജെ പിയുടെയോ അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയോ സെമിനാറുകളിൽ മാത്രമാണ് വിട്ടുനിൽക്കാറുള്ളത്. അല്ലാത്ത പാർട്ടികളുടെയൊക്കെ തന്നെ ഇത്തരം സെമിനാറുകളിൽ പങ്കെടുക്കാറുണ്ടെന്നും നാസർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത് തെറ്റില്ല എന്നും നാസർ ആവർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, മറ്റു ഇത്തരം സെമിനാറുകൾ പങ്കെടുത്തതിൽ തെറ്റുണ്ടെങ്കിൽ പക്ഷേ പാർട്ടി നടപടിയെടുക്കുമല്ലോ എന്നും അദ്ദേഹം ചോദിക്കുകയും ചെയ്തു. ഒപ്പം പാലം സന്ദർശനവുമായി ബന്ധപ്പെട്ടും സുധാകരനെതിരെ ഇത്തരത്തിൽ സൈബർ ആക്രമണം ഉണ്ടായിരുന്നു. അതായത് സുധാകരൻ നിർമ്മി സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് നിർമ്മാണം ആരംഭിച്ചതും ഇപ്പോൾ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നതുമായ പാലം കഴിഞ്ഞ ദിവസം സുധാകരൻ സന്ദർശിച്ചിരുന്നു. അതിനെതിരെയും സൈബർ ഇടങ്ങളിൽ ഉൾപ്പെടെ സുധാകരനെതിരെ വിമർശനങ്ങളുണ്ടായിരുന്നു. പക്ഷേ പാലം സന്ദർശനത്തിനും തെറ്റില്ല എന്നുള്ളതാണ് ജില്ലാ സെക്രട്ടറി ആവർത്തിച്ചു പറയുന്നത്. അതായത് അദ്ദേഹം മുൻകൈയെടുത്താണ് ഇത്തരം പാലങ്ങൾ കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ അത്തരം പാലങ്ങൾ സന്ദർശിച്ചതിൽ യാതൊരു തെറ്റുമില്ല എന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നു. എന്തായാലും നിലവിലിപ്പോൾ കുറെ നാളുകൾക്ക് ശേഷമാണ് ഈ വിഷയത്തിലൊരു പ്രതികരണം സി പി ഐന്റെ സി പി I M ഔദ്യോഗികമായി നടത്തുന്നത് എന്നുള്ളതാണ്.
ശരി, ശരത്താണ് വിവരങ്ങൾ നൽകിയത്.